വീണ്ടും ഗുരുവായൂരപ്പനെ കാണാൻ സുരേഷ് ഗോപി ഗുരുവായൂരിലെത്തി. ഇത്തവണ ആ കയ്യിൽ ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ തെച്ചിപ്പൂക്കളും ഉണ്ടായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി സുരേഷ് ഗോപി. ക്ഷേത്രത്തിലെത്തിയ താരം ഭഗവാന് മുന്നിൽ തെച്ചിപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. സുരേഷ് ഗോപിയെ കാണാൻ ആയിരങ്ങളാണ് ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടിയത്. ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിച്ച നവവധൂവരന്മാരും സുരേഷ് ഗോപിക്കൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു. ക്ഷേത്രത്തിലെ പ്രസാദ ഊട്ടിലും സുരേഷ് ഗോപി പങ്കെടുത്തു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്ത ശേഷം അവർക്കൊപ്പം ഇരുന്നാണ് അദ്ദേഹം ഭക്ഷണം കഴിച്ചത്. തൃശൂർ ആര് നിൽക്കണം എന്ന് പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നും ആര് നിന്നാലും താൻ തൃശൂർ തന്നെ ഉണ്ടായിരിക്കുമെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇത്തവണ തൃശൂരിലെ ജനങ്ങൾ തൃശൂർ നൽകുമെന്നും അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. പലപ്പോഴും ഹിന്ദു വിശ്വാസത്തിൽ പറഞ്ഞു കേൾക്കുന്നത് തെച്ചിപ്പൂവ് എന്ന് പറയുന്നത് ഭഗവതിക്ക് അർപ്പിക്കുന്ന ഒരു അർച്ചനാ പുഷ്പമാണ്. പക്ഷെ ഗുരുവായൂരപ്പന് തെച്ചിപ്പൂ അർപ്പിക്കുക എന്ന് പറയുന്നത്, ഗുരുവായൂരപ്പന് തെച്ചിമാല ഗുരുവായൂർ വളരെ പ്രസിദ്ധമായ ഒരു സംഗതിയാണ്. ഗുരുവായൂരപ്പന് തെച്ചി സമർപ്പിക്കുന്നത്, ഈശ്വരന്മാർക്ക് തെച്ചിപ്പൂവ് സമർപ്പിക്കുന്നത് ആകർഷണത്തിന് വേണ്ടിയാണ് എന്നൊരു വിശ്വാസം ഹൈന്ദവ ആചാരങ്ങളിലുണ്ട്. അങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരുള്ള ജനഹൃദയങ്ങളെ ആകർഷിക്കാനുള്ള ഒരു മാർഗമാണോ സുരേഷ് ഗോപി ഈ ചെയ്യുന്നത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. അതെന്തൊക്കെ തന്നെയായാലും ഗുരുവായൂരപ്പനെ വിട്ടൊരു കളി അദ്ദേഹത്തിനില്ല. ഏത് ഒരു ദൈവമായാലും ആ ദൈവത്തിനെ അതിൻ്റെതായ രീതിയിൽ ഏതൊരു ക്ഷേത്ര സന്ദർശനം നടത്തുമ്പോഴും അതിൻ്റെതായ രീതിയിൽ ആ പ്രത്യേകതകളോടെ ആരാധിക്കുക എന്നത് സുരേഷ് ഗോപിയും കുടുംബവും എപ്പോഴും പാലിക്കുന്ന ചര്യയിൽ ഒന്ന് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും NDA കൂറ്റൻ വിജയം നേടുമെന്ന അഭിപ്രായ സർവേയാണ് അതേസമയം പുറത്തുവരുന്നത്. 377 സീറ്റുകളാണ് സഖ്യത്തിന് പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം 94 സീറ്റിൽ ഒതുങ്ങുമെന്നും മറ്റു പാർട്ടികൾ 72 വരെ സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാർ. ബീഹാറിൽ NDA സഖ്യത്തിന് 37 സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. മറ്റൊരു സംസ്ഥാനമായ ബംഗാളിൽ 24 സീറ്റിൽ തൃണമൂൽ വിജയിക്കും. എന്നാൽ BJP ഇത്തവണ അട്ടിമറി മുന്നേറ്റം കാഴ്ചവെക്കും. 17 സീറ്റുകൾ വരെ നേടും. ഇന്ത്യ സഖ്യം ഒരു സീറ്റിൽ ഒതുങ്ങുമെന്നും സർവേ പറയുന്നു. മഹാരാഷ്ട്രയിൽ NDAക്ക് വൻ വിജയം നേടാനാകും. 48-ൽ 45 സീറ്റ് വരെ നേടും. ഇന്ത്യ സഖ്യം 3 സീറ്റിലേക്ക് ചുരുങ്ങും. മധ്യപ്രദേശിൽ BJPക്ക് 28ഉം കോൺഗ്രസിന് 1 സീറ്റുമാണ് പ്രവചിക്കുന്നത്. രാജസ്ഥാനിൽ 25 സീറ്റും BJP നേടുമെന്നാണ് സർവേ പറയുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന ഹിമാചലിലും NDAക്കാണ് മുൻതൂക്കം. ഇവിടെ ഇന്ത്യ സഖ്യം വെറും ഒരു സീറ്റ് മാത്രമേ നേടുകയുള്ളൂ എന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യം ഏറെ പ്രതീക്ഷ പുലർത്തുന്ന രാജ്യ തലസ്ഥാനത്ത് സഖ്യം സംപൂജ്യരാകും. BJP 7 സീറ്റും തൂത്തുവാരും. ഹരിയാനയിൽ NDA 9 സീറ്റുകളും ഇന്ത്യ സഖ്യം 1 സീറ്റും നേടും. BJP കോട്ടയ ഗുജറാത്തിൽ 26 സീറ്റും പാർട്ടിക്ക് ലഭിക്കും. ഉത്തരാഖണ്ഡിൽ ആകെയുള്ള 5 സീറ്റുകൾ NDA ജയിക്കും. ആം ആദ്മി ഭരിക്കുന്ന പഞ്ചാബിൽ 5 സീറ്റുകൾ പാർട്ടിക്ക് ലഭിക്കും. കോൺഗ്രസിന് 3, ശിരോമണി അകാലിദളിന് 1 സീറ്റും ലഭിക്കും. ഇവിടെ BJPക്ക് ഇത്തവണ 3 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ജാർഖണ്ഡ് NDA 13, India സഖ്യം 1, ഉത്തർപ്രദേശ് 78, ഇന്ത്യ സഖ്യം 2, ചണ്ഡീഗഡ് BJP 11. ഇങ്ങനെയാണ് സർവേ പ്രവചനം. ദക്ഷിണേന്ത്യയിൽ BJP വലിയ പ്രതീക്ഷ പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഇത്തവണയും BJP സംപൂജ്യരാകുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. 6 സീറ്റുകളിൽ അട്ടിമറി പ്രതീക്ഷിച്ചാണ് BJP ഇക്കുറി ഇറങ്ങുന്നത്. ഇതിൽ സുരേഷ് ഗോപിയിലൂടെ തൃശൂർ മണ്ഡലത്തിൽ വിജയവും BJP പ്രതീക്ഷിക്കുന്നു. എന്നാൽ BJPയുടെ പ്രതീക്ഷ ഇത്തവണയും അസ്ഥാനത്താകുമെന്നാണ് സർവേ പറയുന്നത്. ആകെയുള്ള 20 സീറ്റുകളും ഇന്ത്യ സഖ്യം തൂത്തുവാരും. അതേസമയം തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ഇത്തവണയും NDAക്ക് തന്നെയാണ് സർവേ മുൻതൂക്കം പ്രവചിക്കുന്നത്. ആകെയുള്ള 28 സീറ്റിൽ 23ഉം NDAക്ക് ലഭിക്കുമെന്നും 5 സീറ്റുകൾ മാത്രമേ കോൺഗ്രസിന് ലഭിക്കുകയുള്ളൂവെന്നും സർവേ പറയുന്നു. ആന്ധ്രാപ്രദേശിൽ YSRCPക്ക് 19ഉം TDPക്ക് 9 സീറ്റുകളുമാണ് സർവേയിൽ സാധ്യത കൽപ്പിക്കുന്നത്. കോൺഗ്രസ് സംപൂജ്യരാകുമെന്നും സർവേ പറയുന്നു. അതേസമയം തെലങ്കാനയിൽ കോൺഗ്രസിന് 9 സീറ്റുകൾ ലഭിച്ചേക്കുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തവണ BJPയും ഇവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കും. 5 സീറ്റുകൾ നേടുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. തമിഴ്നാട്ടിൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ NDA ഒരു സീറ്റിൽ ഒതുങ്ങും. DMK സഖ്യം 36 സീറ്റിലും വിജയം നേടും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ NDAയുടെ തേരോട്ടമാണ് സർവേ പറയുന്നത്. 10 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ഒഡീഷയിൽ BJD 9 സീറ്റുകൾ നേടുമെന്നും BJPക്ക് 11 വരെ സീറ്റുകൾ ലഭിക്കുമെന്നുമാണ് പ്രവചനം. ലക്ഷദ്വീപ്, ചണ്ഡീഗഡ്, ആൻഡമാൻ, ഗോവ, ദാദ്ര നഗർ ഹവേലി എന്നിവിടങ്ങളും NDA വിജയിക്കും. ജമ്മു കാശ്മീരിൽ NDAക്ക് 2 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റുകളും ലഭിക്കുമെന്നും സർവേ പറയുന്നു. News desk Karma News.